ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ calathea plants ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ 50 രൂപ മുതൽ തുടങ്ങുന്ന പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ മദർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ അതിലെല്ലാത്തിൻ്റെ റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ ആയിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. calathea കോറയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മീഡിയം സൈസാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. രണ്ട് ലീഫാണ്. പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സൈസൊക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഡൗട്ടുള്ളവർക്ക് ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. അടുത്ത വന്നിട്ട് calathea ക്രിംസൺ എന്ന് പറഞ്ഞ വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു സെയിം പ്ലാന്റാണ് സെയിൽ ചെയ്യാനുള്ളത്. ഇതിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഉണ്ട്. സൈസിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നമ്മൾ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. നിലവിൽ നമുക്ക് മദർ പ്ലാന്റ് സെയിൽ ചെയ്യാനില്ല. അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള സെയിം പ്ലാന്റിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. മദർ പ്ലാന്റ് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. മദർ പ്ലാന്റ് ആരും ചോദിക്കരുത്. നമുക്ക് നിലവിൽ മദർ പ്ലാന്റ് സെയിലിനില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വലിപ്പത്തിലൊക്കെ വരും. നമുക്ക് ഈ പ്ലാന്റ് നന്നായിട്ട് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വലിപ്പത്തിലൊക്കെ വരും. അടുത്ത് വന്നിട്ട് കലാത്തിയയുടെ തന്നെ റോസി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. calathea റോസി, ക്രിംസണും റോസിയൊക്കെ ഏകദേശം ഒരുപോലെ തോന്നുമെങ്കിലും നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം അതിൻ്റെ ആ ലീഫിൻ്റെ സ്ട്രക്ചറിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ ബോർഡർ വരുന്ന ആ ബോർഡറിനകത്ത് വ്യത്യാസമുണ്ട്. കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഈ പ്ലാന്റുകൾ തമ്മിൽ. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റും നമുക്ക് സെയിൽ ചെയ്യാനുള്ള പ്ലാന്റുമാണ് ഇപ്പോൾ ഒരുമിച്ച് കാണിച്ചത്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് സെയിലിനില്ല. നമുക്കിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അടുത്തത് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല, അറിയാമായിരുന്നു, ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അത് ഓർമ്മയിൽ വരുന്നില്ല. അപ്പോൾ ഈ പ്ലാന്റിന് 100 രൂപയാണ്. മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റ് സെയിം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോറയുടെ ദാ ബിഗ് സൈസ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. വലിയ പ്ലാന്റാണ്. ഇതിന് 200 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ മദർ പ്ലാന്റ് വേണ്ടവർക്ക് ആ 200 രൂപയുടെ പ്ലാന്റ് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ 100 രൂപയുടെ പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്തത് വന്നിട്ട് calathea പീക്കോക്കിൻ്റെ ഈ ഒരു സെയിം പ്ലാന്റാണ് കൊടുക്കുന്നത്. അതാ ബേബി ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 100 രൂപയാണ്.
വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ. അടുത്ത് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല രസമായി ഈ പ്ലാന്റ് വലിപ്പം വെച്ച് കഴിയുമ്പോൾ കാണാൻ. എൻ്റെ മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു, പക്ഷേ അത് സെയിലായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ്. അടുത്ത് വന്നിട്ട് വൈറ്റ് ഫ്യൂഷൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ. ഈ പ്ലാന്റിന് വന്നിട്ട് 130 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. മദർ പ്ലാന്റാണ്, വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്, വലിയ പ്ലാന്റുമാണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ വൈറ്റ് കളറ് നല്ലതായിട്ട് സ്പ്രെഡായിട്ട് വരും. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ് കാണാനായിട്ട്. അടുത്ത വന്നിട്ട് ഈ ഒരു സെബ്രീന എന്ന് പറഞ്ഞ ID വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. അതിനും 100 രൂപയാണ്. അടുത്ത വന്നിട്ട് ഈ ഒരു പിൻ സ്ട്രിപ്പ് അങ്ങനെയൊക്കെ പറയുന്ന ID correct അറിയില്ല, പിൻ സ്ട്രിപ്പോ അങ്ങനെ എന്തോ ഒരു ID ആണ് ഇതിന് പറയുന്നത്. ഈ പ്ലാന്റ് സെയിലിനുണ്ട്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഈ ബുഷി പോട്ടിന് 100 രൂപയും ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് അവൈലബിൾ ആണ്. കുറച്ചും കൂടെ വലിപ്പം കുറവായിരിക്കും, അതിന് 50 രൂപയാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയാണെന്നുണ്ടെങ്കിൽ 100 രൂപയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 100 രൂപയുടെ calathea പ്ലാന്റ്സ്. അടുത്ത് വന്നിട്ട് ഇതാ ഈ രണ്ട് പ്ലാന്റാണ് കേട്ടോ. രണ്ട് പ്ലാന്റിന് ഇതിന് 90 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. ഗ്രീൻ ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ല വലിപ്പം വെച്ച പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റ് ഒരെണ്ണേ നമുക്ക് സെയിൽ ചെയ്യാനുള്ളൂ. അടുത്ത് വന്നിട്ട് ഇത് ഗ്രീൻ ക്രിംസൻ്റെ ആണ് കേട്ടോ. ഇത് നമുക്കങ്ങനെ എപ്പോഴും കിട്ടാറുമില്ല. പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്താലും നമുക്ക് സ്ലോ ആയിട്ടാണ് ഇതിൻ്റെ ഗ്രോത്ത് കാണിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ് കാണാൻ. ഈ പ്ലാന്റിനും 90 രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റേ സെയിൽ ചെയ്യാനുള്ളൂ കേട്ടോ. ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ. അടുത്ത് വന്നിട്ട് ട്രയോ സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. 50 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് ലീഫാണുള്ളത്. ഇതിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് സെയിലിനുള്ളത്. ബാക്കി കുറച്ച് പ്ലാന്റ്സും കൂടെ ഉണ്ട് 50 രൂപയുടെ, അതും കൂടെ കാണിക്കാം. ഇതാ ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. അങ്ങനെ സെൻറ്ററിലൂടെ നല്ല വൈറ്റ് കയറി വന്നിട്ട് നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നമ്മൾ നല്ല പോട്ടി മിക്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല വലിപ്പം വെക്കുന്ന പ്ലാന്റാണ്. അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു നോർമൽ calathea പ്ലാന്റ്. ഇതിൻ്റെ ഈ ഒരു സിംഗിൾ പ്ലാന്റ് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ചും കൂടെ റേറ്റ് ആകും. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നതായിരിക്കും കേട്ടോ. അടുത്ത് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ്. നല്ല ഗ്രീൻ കളറിൽ തെളിഞ്ഞ് വരത്തില്ല, ഒരു ഓഫ് വൈറ്റ് കളറിൽ സെൻറ്ററിലൊരു ചെറിയ പാച്ചസ് പോലെ വരുന്ന വെറൈറ്റിയാണ്. വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. വലിയ പോട്ടിലൊക്കെ അറേഞ്ച് ചെയ്താൽ നല്ല വലിപ്പം വയ്ക്കുന്നതാണ്. ഇത് ട്രയോ സ്റ്റാറിൻ്റെ പോലത്തെ തന്നെ, പക്ഷേ ട്രയോ സ്റ്റാറിൻ്റെ അങ്ങനെ അത്ര വൈറ്റ് ഇതൊന്നും കയറി വരത്തില്ല. എന്നാലും ഇങ്ങനെ ചെറിയ അവിടെ ഇവിടെ പാച്ചസ് പോലെ വന്നിട്ട് ഇതും നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. വലിയ പോട്ടിലൊക്കെ വെച്ചിട്ട് നല്ല പോട്ട് മിക്സ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വലിപ്പത്തിൽ ഈ പ്ലാന്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല വലിപ്പത്തിൽ പോകുന്ന വെറൈറ്റി, രണ്ട് തരത്തിലുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് മിനിയേച്ചർ പോലെ നിൽക്കുന്നതാണ്. ഇങ്ങനെ ബുഷിയായിട്ട് പോട്ടിലിങ്ങനെ വെക്കും, ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ നല്ലതാണ് കേട്ടോ. കാരണം ഒത്തിരി വലിപ്പം വെക്കില്ല, എന്നാൽ ഇങ്ങനെ ബുഷിയായിട്ട് നല്ല മിനിയേച്ചറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് ഒത്തിരി ഒത്തിരി നാളുകളായ പ്ലാന്റ് ആണെങ്കിലും ഇപ്പോഴും നല്ലൊരു വെറൈറ്റിയാണ്. ഒത്തിരി ആൾക്കാർ മേടിക്കുന്ന പ്ലാന്റുമാണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന് വന്നിട്ട് 50 രൂപയും ബുഷി പോട്ടിന് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചതിലെല്ലാം 50 രൂപയുടെ സിംഗിൾ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും നേരത്തെ കാണിച്ച പ്ലാന്റിനെക്കാട്ടിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നല്ല ഹൈറ്റിൽ പോകുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന് വന്നിട്ട് 50 രൂപയാണ്. ബുഷി പോട്ടിന് 100 രൂപയാണ് വില വരുന്നത്. ബുഷി പോട്ടെന്ന് പറഞ്ഞാൽ ഈ സെയിം ഒരു ഈ ഇപ്പോൾ കാണിക്കുന്ന പോട്ടിലെ പ്ലാന്റ്സ് ഫുള്ളായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ വേറെ നമുക്ക് ഉണ്ട്, അതായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, 50 രൂപയാണ് കേട്ടോ. ഇതും പഴയൊരു കലാത്തിയാണ്, എങ്കിലും ഇപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് ആൾക്കാർ മേടിക്കാറുണ്ട് ഈ പ്ലാന്റ്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. ഈ സെയിം പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അടുത്തത് ജിഞ്ചർ calathea എന്നൊക്കെ പറഞ്ഞ ഒരു വയലറ്റ് നിറത്തിൽ പൂക്കളൊക്കെ ഉണ്ടാവും. ഇതിൽ കാണാൻ നല്ല ഭംഗിയാണ്. രണ്ട് കളറിലാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ്. പിന്നെ എപ്പോഴും സെയിൽ വീഡിയോ ഇടുമ്പോൾ കുറച്ച് പേര് വൈകിട്ടൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, എന്താണ് പെട്ടെന്ന് പ്ലാന്റ്സ് സ്റ്റോക്ക് ഔട്ടായെന്ന് പറയുന്നല്ലോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വീട്ടിൽ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റുകളായതുകൊണ്ടാണ് പെട്ടെന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. കുറഞ്ഞ വിലയിലാണ് നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എൻക്വയറി വരാറുണ്ട്. calathea പ്ലാന്റ്സിന് എപ്പോഴും എൻക്വയറി വരാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി calathea പ്ലാന്റ്സിൻ്റെ സെയിൽ ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിലും ഒന്ന് രണ്ട് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ കൊടുക്കാനുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ പിക്ചർ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോസ് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഇപ്പോൾ അങ്ങനെ പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം. പക്ഷേ നിലവിൽ നമുക്ക് അങ്ങനെ സപ്പോർട്ടുകൾ കുറവാണ് കാണുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ വരാം.